മാപ്പ്, മാപ്പ്, മാപ്പ്. ഞാനൊരു മാപ്പ് പറയാനാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. സദ്ഗുണസമ്പന്നനും നീതിമാനുമായ നമ്മുടെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ADGP MR Ajith കുമാറിനെ, അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ പല വീഡിയോകളും ഞങ്ങൾ DNA ന്യൂസിലൂടെയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം ഇത്രയും വിശുദ്ധനായ ഒരു മനുഷ്യനെയാണല്ലോ ദൈവമേ ഞങ്ങളിങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തത്, വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തത് എന്നുള്ളൊരു ഒരു ഒരു എന്താണ്, എനിക്കത് വാക്കുകൾ കിട്ടുന്നില്ല. താങ്കൾക്ക് എന്തെങ്കിലും അതേക്കുറിച്ച് പറയാനുണ്ടോ?
അല്ലാതെ ഇന്നിപ്പോൾ കണ്ടു, മനോരമയിൽ കണ്ടു. അതായത് വിജിലൻസ് വകുപ്പ് MR Ajith Kumar clean chit നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ MR Ajith കുമാറിൻ്റെ പേര് അടുത്ത DGPയുടെ മാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും MR Ajith കുമാറിനെ നമുക്ക് അടുത്ത വർഷം പകുതിയൊക്കെ ആകുമ്പോൾ DGP ആയി നമുക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നു. യഥാർത്ഥത്തിൽ ഈ MR Ajith കുമാറിന് ഇന്ന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള വിജിലൻസ് റിപ്പോർട്ട്, ആ വാർത്ത വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് എനിക്കൊന്ന് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് വന്നൊരു വാർത്തയുണ്ട്. അന്ന് അവർ പാലക്കാട് അവർ താമസിക്കുകയാണ്. അവരുടെ കൂട്ടത്തിൽ ലിവിങ് ടുഗദറായിട്ടുള്ള സരിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മറ്റൊരു പ്രതിയും അവരുടെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മുന്നിലേക്ക് ഒരു ഷാജി കിരൺ എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ, ഒരു ഇടനിലക്കാരനാണ്, അവൻ മാധ്യമപ്രവർത്തകനാണെന്ന് കേൾക്കുന്നു, അവൻ ചെല്ലുന്നു. അപ്പോൾ ആ സമയത്ത് ഇയാൾ വിജിലൻസ് ഡയറക്ടറാണ്. ആര്?
MR Ajith Kumar.
അങ്ങനെ ചെല്ലുന്നു. അപ്പോൾ അയാൾ അവിടെ ചെല്ലുന്നത് ഈ സ്വപ്ന സുരേഷ് നൽകിയ 164 സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അത് പിൻവലിപ്പിക്കാനാണ് എന്നുള്ളതാണ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ 164 സ്റ്റേറ്റ്മെൻറ്റിൽ പിണറായി വിജയനെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ 164 സ്റ്റേറ്റ്മെൻറ്റ് അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും പിൻവലിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഷാജി കിരൺ എന്ന് പറയുന്ന ഇടനിലക്കാരൻ സ്വപ്ന സുരേഷിന് മുന്നിൽ ചെല്ലുന്നത്. പിന്നീട് സ്വപ്ന സുരേഷ് പുറത്തു പറഞ്ഞതിൽ നമുക്ക് മനസ്സിലായത്, ഷാജി കിരൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇടനിലക്കാരൻ അവിടെ ഇരിക്കുമ്പോൾ ഏതാണ്ടൊരു 1.5 ഡസൻ തവണ ഷാജി കിരണിൻ്റെ ഫോണിലേക്ക് ഈ വിജിലൻസ് ഡയറക്ടറും സീനിയർ IPS ഉദ്യോഗസ്ഥനുമായിട്ടുള്ള MR Ajith കുമാറിൻ്റെ കോള് വന്നിരുന്നു എന്നുള്ളതാണ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിണറായി വിജയന് പങ്കാളിത്തമുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ആ കേസിലെ പ്രതിസ്ഥാനത്തുള്ള സ്വപ്ന സുരേഷ് മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുത്ത 164 സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിപ്പിക്കാൻ വേണ്ടി ചെന്ന ആ ഷാജ് കിരൺ എന്ന് പറഞ്ഞ ആളുടെ മൊബൈൽ ഫോണിലേക്ക് വിജിലൻസ് ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ വീട്ടിലെ വിജിലൻസിൻ്റെ ഡയറക്ടറല്ല, സംസ്ഥാനത്തെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള വിജിലൻസിൻ്റെ ഡയറക്ടറായിരുന്ന ഈ ഉദ്യോഗസ്ഥന് MR Ajith Kumar വിളിച്ചിരുന്നു നമ്മൾ പിന്നീട് മനസ്സിലായി. പിന്നീട് നമ്മളെന്താ മനസ്സിലാക്കുന്നത്, ആ ലിസ്റ്റ് പുറത്തേക്ക് വന്നു, കോൾ ലിസ്റ്റ് പുറത്തേക്ക് വന്നു. അയാൾ ഇവരെ വിളിച്ചതിൻ്റെ കോൾ ലിസ്റ്റ് പുറത്തേക്ക് വന്നു. അതിനെ തുടർന്ന് അയാളെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്തോ കമാൻഡൻറ്റിൻ്റെ എന്തോ ആക്കി അവിടെ ഇട്ടു.
മാറ്റി
അങ്ങനെയാണ് നമ്മൾ MR Ajith കുമാറിനെ കുറിച്ച് ആദ്യമായി നമ്മൾ ഇന്നിപ്പോൾ ഈ ക്ലീൻ ചിറ്റ് വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു കാര്യം അതാണ്.
കേൾക്കുന്നത്.
അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? അതിനുശേഷം മാസങ്ങൾ കഴിയുമ്പോൾ അയാൾ ലോ ആൻഡ് ഓർഡറിൻ്റെ ADGP ആയി വരുന്നു. പിന്നീടുണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അത് പിന്നീടൊരു ഫ്ലാഷ് പോയിന്റിലെത്തുന്നത് എപ്പോഴാണ്? അത് പിന്നീടൊരു ഫ്ലാഷ് പോയിന്റിലെത്തുന്നത് ശ്രീമൻ PV Anwar ഇയാൾക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുമ്പോഴാണ്. ഞാൻ അന്നതൊക്കെ വളരെ ക്ലോസ് ആയിട്ട് ഫോളോ ചെയ്തിരുന്ന ഒരാളാണ്. എനിക്ക് ഞാനത് ഓർക്കുമ്പോൾ ഈ PV Anwar പിന്നെ ചില ഓഡിയോ ക്ലിപ്പുകൾ പുറത്തേക്ക് വിട്ടിരുന്നു. അതിലൊരു ഓഡിയോ ക്ലിപ്പ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഏതോ ഒരു പോലീസുകാരൻ വിളിച്ചതായിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പുറത്ത്. ആ ഓഡിയോ ക്ലിപ്പിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ ആ പോലീസുകാരൻ ശബ്ദം മാറ്റിയാണെങ്കിലും പറയുന്നത് കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്ത് ശൃംഖലയുമായി ഈ MR Ajith കുമാറിനുള്ള നാഭീനാള ബന്ധമാണ്. കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ അധീപൻ MR Ajith കുമാറാണ് എന്നുള്ള നിലയിലാണ് ആ ഓഡിയോ അതിനകത്ത് പറയുന്നത്. അതിലൊരു ഘട്ടത്തിൽ പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ദുബായിലെ മറ്റോ ഈ സ്വർണത്തിൻ്റെ ഒരു ഹോൾസെയിൽ മാർക്കറ്റുണ്ട്. ഈ കള്ളക്കടത്ത് സ്വർണ്ണങ്ങളൊക്കെ അവിടെ നിന്നാക്കുന്നത്. ആ ഹോൾസെയിൽ മാർക്കറ്റിലേക്ക് കേരളത്തിലേക്ക് സ്വർണം കൊണ്ടുപോകാൻ ആര് ചെന്നാലും ആലോചിച്ച് നോക്കണം, അജിത് സാറിൻ്റെ സെറ്റുകാരറിയും എന്ന് പറയുമ്പോൾ ദുബായിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു ബിസ്ക്കറ്റ് സ്വർണം കൊണ്ടുപോയാൽ പോലും ADGP law and order ആയിട്ടുള്ള MR Ajith Kumar അറിയും എന്നുള്ള വിവരം ഒരു പോലീസുകാരൻ തന്നെ ശബ്ദം മാറ്റി പറയുന്നതാണ് അയാൾ ഓഡിയോ ക്ലിപ്പിൽ പുറത്തു കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഈ സ്വർണം പൊട്ടിക്കൽ, ഈ സ്വർണം പിടിച്ചെടുത്ത് കൊണ്ടുപോയിരുന്ന ഈ സുജിത് ദാസ് പറഞ്ഞ ആൾ, അയാളെയും തിരിച്ചെടുത്തിട്ടുണ്ട്. അയാൾ ഇയാളുടെ ഒരു പിന്നെ ആശ്രിതനായിരുന്നു എന്നുള്ള കാര്യവും അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അതിൻ്റെ അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഇപ്പോൾ ഉടനെ തന്നെ ക്ലീൻ ചിറ്റ് കിട്ടാനാണ് സാധ്യത.
അന്ന് PV Anwar കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമായിരുന്നു പിന്നെ അയാൾ ഇവിടെ നടത്തിയ കച്ചവടം, അനധികൃത സ്വത്ത് സമ്പാദനം.
അനധികൃത സ്വത്ത് സമ്പാദനം.
16 ലക്ഷം രൂപയ്ക്ക് മേടിച്ച് 10 ദിവസം കഴിയുമ്പോൾ 32 ലക്ഷം രൂപയ്ക്ക് വിൽക്കുക.
അല്ല, അത് സ്വാഭാവികമായിട്ടുള്ള വില വർധനവെന്നാണ് നമ്മുടെ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്.
അതെ, കണ്ടെത്തി. അതായത് 10 ദിവസം കൊണ്ട് 16 ലക്ഷം രൂപയ്ക്ക് മേടിച്ച് 32 ലക്ഷം രൂപയ്ക്ക്. അയാൾ എന്താണ്, അയാൾ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് മുഴുവൻ കാണിച്ചിട്ട് അയാൾ പറഞ്ഞു 10 ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇരട്ടിയാവുമെന്ന് ചോദിച്ചു എന്ന് മാത്രമല്ല, അയാൾ പറഞ്ഞായിട്ട് എനിക്ക് ഓർമ്മയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നറിയോ, ഇത് ക്യാഷ് ട്രാൻസാക്ഷനാണ് നടത്തിയെന്ന് അയാൾ പറഞ്ഞു. ക്യാഷ് ട്രാൻസാക്ഷൻ ഇപ്പം നടത്താൻ പാടില്ല. ആ ക്യാഷ് ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇല്ലീഗലാണ്. ഇത് മേടിച്ചതും വിറ്റതും ക്യാഷ് ട്രാൻസാക്ഷൻ ആണെന്നും 10 ദിവസം കൊണ്ട് ഇരട്ടി വിലയ്ക്ക് വിറ്റു എന്നുമാണ് പറയുന്നത്. അതും ഈ പറഞ്ഞതുപോലെ ക്ലീൻ ചിറ്റിലേക്ക് വന്നിരിക്കുകയാണ്. പൂരം കലക്കൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ക്ലീൻ ചിറ്റിലേക്ക് പോകും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെ ഭരണകൂടത്തിൻ്റെ ഒരു ദിശ എന്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഇവിടെ ഒരു കാര്യം കൂടി, അതായത് ഈ അദ്ദേഹം അനധികൃത സ്വത്ത് സമ്പാദിച്ചു, ഇവിടെ ഒരു വലിയൊരു ബിൽഡിംഗ് വെക്കാൻ പോകുന്ന നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇത്രയും വലിപ്പം അതിനില്ല എന്ന് പറയുന്നു. അതോടൊപ്പം അങ്ങനെയാണെങ്കിൽ പോലും 22 സെന്റ് സ്ഥലം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സഹോദരൻ്റെയും ഇദ്ദേഹത്തിൻ്റെ പേരിലുണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ 10 സെന്റ് ആയാൽ പോലും അവിടെ ഏകദേശം മോഹവിലയാണ്, കവടിയാർ കൊട്ടാരത്തിന് സമീപം മോഹവിലയാണ്. 80 ലക്ഷം രൂപയൊക്കെ അന്ന് ഇവിടെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു. പോട്ടെ, 50 ലക്ഷം ഇടാം, 50 ലക്ഷം ഇടാം. അങ്ങനെയാണെങ്കിൽ പോലും 10 സെന്റ് 5 കോടി രൂപയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ ഇത് എന്താണെന്നറിയോ സുമേഷ്, നമ്മളിത് ഓരോന്നിടത്ത് പറയുന്നതിന് പകരം ഞാനിത് പറഞ്ഞു തുടങ്ങിയൊരു കാര്യമുണ്ട് സ്വപ്ന സുരേഷുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. ഇവൻ ആരാണെന്നുള്ളതും ഇവൻ്റെ വിധേയത്വം എന്താണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. ഒരു സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു മുഖ്യമന്ത്രിയെ ഒരു വലിയ ക്രിമിനൽ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നേരിട്ട് ഇടപെടുകയാണ്. നേരിട്ട്, അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനിലൂടെ അല്ല അയാൾ വിളിച്ചത്. സ്വപ്ന സുരേഷുമായിട്ട് സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഷാജിക്കിരണിനോട് ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും വിളിച്ചിട്ട് അയാൾ ഡയറക്റ്റ് ചെയ്യാണ്. മനസ്സിലായില്ലേ? അയാളെന്താ ഡയറക്റ്റ് ചെയ്യുന്നത്? നിങ്ങൾ അങ്ങനെ ചോദിക്കും, നിങ്ങൾ ഇങ്ങനെ ചോദിക്കും എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കെതിരെ 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത ഒരു വനിതയെ അവരോട് ചോദ്യങ്ങൾ ചോദിച്ച് കൽപ്പബിളായി കുറ്റക്കാരനായി നിൽക്കുന്ന മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു ഉന്നതനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ നേരിട്ട് ഇടപെടുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നേരിട്ട്. ഇപ്പോൾ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും പലപ്പോഴും മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്താനൊക്കെ പലപ്പോഴൊക്കെ ആയിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അതിനൊക്കെ ഒരു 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 രീതിയുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ ഇത് ആലോചിച്ച് നോക്കണം, വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയാണ്. സാധാരണക്കാരന് അഴിമതി ഉണ്ടായാൽ അവന് പരാതി കൊടുക്കുന്ന അവസാനത്തെ ആലയമാണ് vigilance and anti corruption bureau. ആ വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ഒരു മുഖ്യമന്ത്രിയെ അഴിമതി കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നേരിട്ട് ഇടപെടുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, സ്വാഭാവികമായും ആ പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താൻ ആ അഴിമതി കേസിൽ പ്രതിയായി നിൽക്കുന്ന മുഖ്യമന്ത്രി ശ്രമിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും പത്തറ്റിക്കായിട്ടുള്ള ഏറ്റവും ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയല്ലേ നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പം ഒന്നാലോചിച്ച് നമ്മൾ ഓരോന്നോരോന്നെടുത്ത് നോക്കൂ. ഇപ്പം ഇയാൾക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് കേസൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഒരു ഓഡിയോ വരുന്നു. ആ ഓഡിയോ പരിശോധിക്കണ്ടേ? ആ ഓഡിയോയിൽ ഉള്ള കാര്യങ്ങൾ ശരിയാണോ അല്ലയോ എന്ന് പരിശോധിക്കണ്ടേ? പിന്നെ ഇയാളുടെ അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ചിട്ട് വന്നിട്ടുള്ള തെളിവുകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്താണ്? 16 ലക്ഷം രൂപയ്ക്ക് മേടിക്കുന്നു, ഒരാഴ്ച കഴിയുമ്പോൾ 32 ലക്ഷം രൂപയ്ക്ക് മേടിക്കുന്നു. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഇരട്ടി വിലയാവുന്നത്? ആ 16 ലക്ഷം രൂപ ക്യാഷായിട്ട് മേടിച്ചു എന്നും 32 ലക്ഷം ക്യാഷായിട്ട് മേടിച്ചു എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോൾ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ ആരോപണങ്ങളെ കുറിച്ചിട്ട് അന്വേഷിക്കണം. അപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്താണ്? ഇയാൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ്, മുഖ്യമന്ത്രി രക്ഷപ്പെടുത്താന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അയാൾ രക്ഷപ്പെടണം. പക്ഷേ ഇത് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാകുന്നത് എന്താ? DGP റാങ്കിലേക്ക് ADGP റാങ്കിലിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇതുപോലെ അഴിമതി കേസിൽ നിന്ന് രക്ഷപ്പെട്ടവനാണെങ്കിൽ അവന് സാധാരണക്കാരന് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? വേറൊരു ADGP ഉണ്ട്, അയാളുടെ പേര് S Sreejith എന്നാണ്. അയാൾ ഈ വേറൊരു ADGP ആണ്. അയാളെന്താ ചെയ്യുന്നത്? അയാൾ ഗുരുവായൂരിൽ പോയി കച്ചേരി നടത്തുന്നു, അയാൾ ശബരിമലയിൽ പോയി പാട്ട് പാടുന്നു, അയാൾ എന്താണ് ഭക്തിഗാനങ്ങൾ, ശ്രീജിത്ത് IPS ഭക്തിഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് അയാൾ ഭക്തിഗാനങ്ങൾ പാടും. നമ്മളിത് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? ആലോചിച്ച് നോക്കി. ഏതെങ്കിലും ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ വേറെ ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്നു.
ഇല്ല, മുൻപുണ്ടായിരുന്നല്ലോ ഡോമിൻ ജെ തച്ചങ്കരി.
അതല്ല, നമ്മൾ ടോമിൻ കെ തച്ചങ്കരിയെ പോലല്ല, പരസ്യമായി അയാൾ നിരന്തരം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടോമിൻ കെ തച്ചങ്കരി ചെയ്തത് ശരിയാണെന്നല്ല, ടോമിൻ കെ തച്ചങ്കരി അതിനേക്കാൾ വലിയ കള്ളനാണെന്നുള്ളത് ഓർത്തോണം. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സാധാരണക്കാരൻ, അവൻ്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അവനെങ്ങനെ ഒരു ADGP എടുത്ത് ചെല്ലാൻ പറ്റും? നാളെ ഇയാൾ DGP ആയി കഴിഞ്ഞാൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും? അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ കൂടെ മൊത്തത്തിൽ കാണിക്കുന്നതെന്നറിയോ, ഓരോ ദിവസവും ഉണ്ടാകുന്ന സൂചനകൾ എല്ലാം ഇത് അങ്ങ് അവസാനത്തിലേക്ക് പോവുകയാണെന്നുള്ളതിൻ്റെ ഓരോ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും പുതിയ ഒരു ഉദാഹരണമാണ് ഈ ക്ലീൻ ചിറ്റ് ഭരണം എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കും.
അല്ല, അവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് PV Anwar phone ചോർത്തി ഉടനെ അയാൾക്കെതിരെ കേസെടുക്കും, മറ്റു എന്തൊക്കെയോ ചെയ്യുന്നതായിരുന്നു. ഇന്ന് ആ കേസിൽ കേസെടുക്കേണ്ടതില്ല എന്നുള്ളൊരിത് വന്നു. അപ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് എത്തിയിരിക്കുന്നില്ലേ? കാരണം കൂടുതൽ കാര്യങ്ങൾ PV Anwar വെളിപ്പെടുത്താതിരിക്കാനുള്ള ഒരു തന്ത്രം. അപ്പോൾ ഈ കണ്ട നമ്മൾ ഈ പൊതുജനങ്ങൾ എന്തായി?
അപ്പം അൻവറിനെ സംബന്ധിച്ചിടത്തോളം അയാളിത് മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അത് നിങ്ങൾ പറഞ്ഞതിനകത്തുള്ളൊരു പോയിന്റ് എന്ന് വെച്ചാൽ അത് അൻവറിനുമുള്ളൊരു സൂചനയാണ്. നിങ്ങൾ കൂടുതൽ പ്രശ്നമാക്കരുത്, കൂടുതൽ പ്രശ്നമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അൻവറിനും ഒരു സൗജന്യം ചെയ്തു കൊടുക്കുന്നു.
ഇയാൾക്ക് സൗജന്യം ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ അതിൽ അൻവർ എന്ത് നിലപാടെടുക്കുന്നുള്ളത് വളരെ നിർണായകമാണ്. കാരണം അൻവർ ഉയർത്തിക്കൊണ്ടുവന്നാണ് ഈ ആരോപണങ്ങൾ മുഴുവൻ. സ്വാഭാവികമായി അൻവർ നാളെ നിശബ്ദനാകുകയാണെങ്കിൽ ഇത് അൻവറും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഒത്തുകളിയാണ് എന്ന് ജനങ്ങൾക്ക് തോന്നും.
അൻവറിന് എന്ത് നിലപാട്? അല്ല, അൻവറിന്റെ നിലപാടിനെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അതിൽ നമുക്കൊരു വലിയ പ്രതീക്ഷയൊന്നും കൽപ്പിക്കേണ്ട കാര്യമില്ല.
അല്ല, ഞാൻ അൻവറിൻ്റെ മൊത്തം കാര്യങ്ങളല്ല പറഞ്ഞത്. മൊത്തം കാര്യങ്ങൾ എനിക്കറിയാം, എനിക്ക് ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഒരാളും ഞാനുമാണ്. പക്ഷേ ഈ വിഷയത്തിൽ അൻവർ എന്ത് നിലപാടെടുക്കാൻ പോകുന്നുള്ളത് ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പിന്നെ MR അജിത്കുമാറിൻ്റെ വിഷയം ആദ്യാവസാനം പുറത്തേക്ക് കൊണ്ടുവന്ന അൻവറാണ്.
അൻവറാണ്.
സ്വാഭാവികമായി അൻവർ എന്താണ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനമാണ്.
ഇതൊക്കെ താങ്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരു മുൻവിധിയെ പോലെ പറഞ്ഞിരുന്നു. കാരണം ഇതിൻ്റെ അവസാനം ഇത് തന്നെയായിരിക്കുമെന്ന് താങ്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞിരുന്നതാണ്. എന്തായാലും അത് തന്നെ സംഭവിച്ചു. ഇനി ദൈവത്തിനോട്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, ഒരു പ്രാർത്ഥനയുള്ളൂ, ഇനി ജനിക്കുന്നെങ്കിൽ ഇന്ത്യയിൽ ജനിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. അല്ല സോമാലിയയിലോ അഫ്ഗാനിസ്ഥാനിലോ എവിടെ വേണമെങ്കിലും പോയി ജനിച്ചോളാം. കാരണം ഇതൊക്കെ കണ്ട് മിണ്ടാതിരിക്കാൻ കഴിയുന്നില്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാജ്യദ്രോഹിയാവും, നമ്മൾ പല കേസിലും കുരുക്കും പോയി ജയിലിൽ കിടക്കേണ്ടി വരും. എന്തിനാണ് ഇതൊക്കെ കണ്ട് നിയന്ത്രണം വിട്ടുപോകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം വളരെ മനോഹരമായിട്ടുള്ളൊരു കൺസെപ്റ്റാണ് ഈ ജനാധിപത്യ സമ്പ്രദായം. അതിനെങ്ങനെ വ്യഭിചരിക്കാം എന്ന് ഇതുപോലുള്ള കുറേ മാന്യന്മാർ അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പിണറായി വിജയനെ പോലെ, ഈ VD സതീശനെ പോലെ, MR Ajith കുമാറിനെ പോലെയുള്ള അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളെ ഒരു കാര്യം, ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ. കാരണം 2011 സെൻസസ് അനുസരിച്ച് കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. കൊല്ലം 14 കഴിഞ്ഞു. എങ്ങനെയായാലും ഇപ്പോൾ വർധനവുണ്ടാകും. 4 കോടി കൂട്ടിക്കോ. ഇതിൻ്റെ ഒരു 0.5% പേർ, 20,000 പേർ, 20,000 പേർ ഒരുമിച്ച് പ്രതികരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഇവൻ്റെയൊക്കെ ഈ ഒരു ധാർഷ്ട്യം. അതിനെന്ന് നമ്മൾ തയ്യാറാകുന്നു അന്ന് മാത്രമേ ഇതിനൊക്കെ ഒരു മാറ്റം വരൂ. ഇവനൊക്കെ ജനങ്ങളെ പേടിക്കുന്ന ഒരു സമയം വരണം. തല്ലാനും കൊല്ലാനും അധികാരം ഉണ്ടെങ്കിൽ ഏത് പട്ടിക്കും എന്തും ചെയ്യാം. ഏത് ദുർബലനെയും ഏത് ശക്തനെയും എന്തും ചെയ്യാം. അധികാരം ഉണ്ടെങ്കിൽ ഏത് പട്ടിക്കും ചെയ്യാം. കണ്ടു മടുത്തു, ഇനി ഒന്നും പറയാനില്ല. ഇതിൽ കൂടുതൽ എന്ത് പറയാനാ?